السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫ് സത്യവിശ്വാസികളാകുന്ന നാം ഏറ്റവും കൂടുതൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ് സ്വാന്തന പ്രവർത്തനങ്ങളെന്നുള്ളത്. നമുക്കിടയിൽ, നമ്മുടെ ചുറ്റുപാടിൽ, നമ്മുടെ അയൽവാസികൾ, നാമുമായി ബന്ധപ്പെട്ട നമ്മ പരിചയക്കാരിൽ എത്രയോ ആളുകൾ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിൽ നോമ്പ് തുറക്കാൻ അവർക്കാവശ്യമായ ഭക്ഷണങ്ങളും മറ്റു വസ്തുക്കളും ഇല്ലാതെ വളരെ ചെറിയ ലഘുവായ രൂപത്തിൽ ഉള്ള ഭക്ഷണങ്ങൾ കൊണ്ട് നോമ്പ് പിടിക്കുകയും നോമ്പ് തുറക്കുകയൊക്കെ ചെയ്യുന്ന എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അത്തരം ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുക, അവർക്കാവശ്യമായ മറ്റു സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക. രോഗികളായി കിടക്കുന്ന ആളുകൾ അവർക്ക് സ്വാന്തന പ്രവർത്തനത്തിലൂടെ അവരെ സമാശ്വസിപ്പിക്കുക. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ അനാഥകളായ യതീമായ മക്കൾ, അവർക്ക് നമ്മളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള സന്തോഷങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുക. സന്തോഷമുള്ള വാക്കുകൾ, പ്രവർത്തനങ്ങൾ നാം ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട, മരണപ്പെട്ടുപോയ വിധവകളായ എത്രയോ സഹോദരിമാരുണ്ട്. ഭർത്താവുണ്ടായിരുന്നെങ്കിൽ എൻ്റെ നോമ്പുകാലം, എൻ്റെയും മക്കളുടെയും നോമ്പുകാലം ഇത്ര പട്ടിണിയിലും പ്രയാസത്തിലുമാകുമായിരുന്നല്ലോ എന്ന് ചിന്തിച്ച് വിഷമിക്കുന്ന എത്രയോ വിധവകൾ, അവർക്ക് നമ്മളാൽ കഴിയുന്ന സ്വാന്തന പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുക. ഇങ്ങനെ നമ്മളെക്കൊണ്ട് ഏതൊക്കെ പാവപ്പെട്ട വിഷമം അനുഭവിക്കുന്ന, പ്രയാസം നിങ്ങൾ നേരിടുന്ന ആരൊക്കെയുണ്ടോ അവരെയൊക്കെ ഒന്ന് സ്വാന്തനിപ്പിക്കുക, സമാധാനിപ്പിക്കുക എന്നുള്ളത് ശുദ്ധമാക്കപ്പെട്ട റമദാന ഷരീഫിൽ വിശ്വാസിയായ മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൽക്കർമ്മമായിട്ടാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ മാസത്തിൻ്റെ മഹത്വങ്ങൾ വിവരിച്ച കൂട്ടത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്, നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു മഹാനായ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ കാണാം, വഷഹറുൽ മുവാസാത്ത്, സ്വാന്തന പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു മഹത്തായ മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫ്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ മാസത്തിൻ്റെ മഹത്വത്തിൻ്റെ കൂട്ടത്തിൽ ഈ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിൽ സ്വാന്തന പ്രവർത്തനങ്ങളെ എണ്ണിയിട്ടുണ്ട് എങ്കിൽ അത് നാം തീർച്ചയായും നമ്മളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിലെല്ലാം നാം അത് ചെയ്യണം. നമ്മുടെ നാടുകളിൽ, മറുനാടുകളിൽ, നാമുമായി പരിചയപ്പെട്ട ആളുകളിൽ ഒരിക്കലും വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിലെ നോമ്പ് തുറക്കാൻ നോമ്പ് തുറക്കാൻ ആവശ്യമായ വസ്തുക്കളില്ലാത്തതിൻ്റെ പേരിൽ വിഷമം അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ നേരിടുന്ന ഒരാൾ പോലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നിർബന്ധ ബുദ്ധി നമുക്ക് വേണം. നാം വയറ് നിറച്ച് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, വിഭവങ്ങൾ യഥേഷ്ടം കഴിക്കുമ്പോൾ നമ്മുടെ അയൽവാസി, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കൂടപ്പുറപ്പുകൾ, മറ്റു മുഅ്മിനുകൾ ഒരിക്കലും അവർ ദുരന്തം അനുഭവിക്കാൻ പാടില്ല, പ്രയാസം നേരിടുന്നവരാവാൻ പാടില്ല. അവർക്ക് കൂടെ നാം കഴിക്കുന്ന ഭക്ഷണം അവർക്ക് കൂടെ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു വിശാലമായൊരു മനസ്സ് നമുക്കുണ്ടാവണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്ന് പറഞ്ഞല്ലോ, വശഹറുൻ യുസാദു ഫീ റിസ്ഖിൽ മുഅ്മിനി ഫീഹി. ഈ മഹത്തായ മാസത്തിൽ റമദാൻ ശരീഫിൽ മുഅ്മിനായ മനുഷ്യൻ്റെ ഭക്ഷണത്തിൽ അള്ളാഹു തആല വലിയ വർധനവ് നൽകുന്ന, വിശാലത നൽകുന്ന, ബറക്കത്ത് നൽകുന്ന ഒരു മാസം കൂടിയാണ്. അതേ അള്ളാഹു നമുക്ക് നൽകിയ ഈ വലിയ നിഅമത്തിൽ നിന്ന്, അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളിൽ നിന്ന് നമ്മുടെ വേണ്ടപ്പെട്ടവരെ കൂടെ മറ്റുള്ളവരെ കൂടെ പ്രത്യേകം പരിഗണിക്കാനുള്ളൊരു വിശാലമായ മനസ്സ് നമുക്ക് കാണിക്കാൻ കഴിഞ്ഞാൽ ഈ മഹത്തായ മാസത്തിൽ നാം ചെയ്യുന്ന ഏറ്റവും വലിയൊരു സുകൃതമായി നമ്മുടെ സ്വാന്തന പ്രവർത്തനങ്ങൾ മാറുക തന്നെ ചെയ്യും. അത് കാരണം റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാനും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സ്വർഗം നേടിയെടുക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.